Hi friend.
നമ്മൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ഇത് നടന്നത് അതല്ല,
അതെന്താ ഇത് മാത്രം അങ്ങനെയല്ല എന്ന് പറയാൻ?
അത് അവിടെ ഈ ഇവർ പോയത് അതിന് വേണ്ടിയിട്ടല്ല.
രാജീവേട്ടാ, കുറച്ചു കാലം കുറേ പേരെ പറ്റിക്കാം, കുറേ കാലം കുറച്ച് പേരെ പറ്റിക്കാം, പക്ഷെ കുറേ കാലം കുറേ പേരെ പറ്റിക്കുക എന്നുള്ളത് അങ്ങനെ എളുപ്പമുള്ളൊരു പദ്ധതിയല്ല.
കുറച്ചൊരു പ്രൊസീജിയറൽ ലാപ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അതായത് രാജീവേട്ടൻ പറയുന്നത് പോലീസ് ഒന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ജെന്യുവിൻ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം.
അതെ, പോലീസ് തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ? അങ്ങനല്ലേ?
നിങ്ങൾ ജെന്യുവിൻ ക്വസ്റ്റ്യൻ അല്ല, നിങ്ങൾക്കറിയാം, എനിക്കറിയാം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ബജറംഗ് ദൾ എന്ന് പറഞ്ഞാൽ അവരൊരു സംഘടനയാണ്. ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
വന്ന വഴി മറന്നുപോയി. Don't repeat it.
നമസ്കാരം, ഇത് നമ്മുടെ രാജീവ് ജിയാണ്, രാജീവ് ചന്ദ്രശേഖർ ജി. ഈ ജിക്ക് മറ്റ് ജിമാരിൽ നിന്നും ചില വ്യത്യാസങ്ങളുണ്ട്. അതായത് കേരളത്തിന് പുറത്തുള്ള ജിമാർക്കൊക്കെ നേരിട്ടുള്ള കളികളാണ്, നേരിട്ട് ഒരു അജണ്ട, ഒരു പ്രത്യയശാസ്ത്രം, അത് അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുക. എന്നാൽ കേരളത്തിൽ ജിമാർക്ക് സമീപകാലത്ത് വേറെ ചില ചില പദ്ധതി പരിപാടികളുണ്ട്. അത് ഡബിൾ ഗെയിമാണ്. മറ്റൊരു സ്ഥലത്ത് പോയി വേറൊരു ഗെയിം കളിക്കും, അതേ ഗെയിം ഇവിടെ വന്ന് കളിക്കുമ്പം ലേശം മാറ്റം വരുത്തി കളിക്കും. ഉദാഹരണത്തിന് മതപരിവർത്തനത്തിൻ്റെ പേരിൽ ദേശീയ അടിസ്ഥാനത്തിൽ ക്രൈസ്തവർക്കെതിരെ വലിയ തോതിലുള്ള ക്രൈസ്തവ വേട്ട തന്നെ നടക്കുകയാണ്. അത് ബി ജെ പിയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കളിക്കുന്നതാണ്, അവരുടെ ഒരു പദ്ധതിയാണ് ന്യൂനപക്ഷ നടപടി. ബാക്കി എല്ലാവരും ശത്രുക്കളാണ്, ഹിന്ദുവാണ് ശരി എന്ന് പറഞ്ഞ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ നടപടി. എന്നാൽ കേരളത്തിലെ ഇത് നടപ്പാവില്ല, ഈ പരിപാടി വിലപ്പോവില്ല. അപ്പൊ കേരളത്തിൽ ചില ശൈലിയുണ്ട്, മുസ്ലിം വിരുദ്ധത പറഞ്ഞ് ക്രൈസ്തവരെ കൂടെ നിർത്തുക എന്നുള്ള ഒരു ശ്രമം. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റായി നിൽക്കുകയാണ്. അപ്പോഴാണ് മൂപ്പർക്ക് ഇങ്ങനെ നേരിട്ട് ഉള്ള കളികളല്ല എന്നുള്ള കാര്യം മൂപ്പർക്ക് അറിയില്ല. അപ്പോഴാണ് അവിടെ ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു കേസ് വരുന്നത്. രണ്ട് കന്യാസ്ത്രീകളെ അവിടെ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
അന്ന് മുതൽ ഇന്ന് വരെ പാർട്ടിയും ഞാനും അവരെ അവർക്ക് നീതി നൽകാനും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഭയങ്കര സപ്പോർട്ടാണ്. നിങ്ങൾ ആൾക്കാർ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളെ സഭാവസ്ത്രത്തിൽ കണ്ട ഉടനെ പിടിച്ചു കൊണ്ടുപോയി പോലീസിനെ ഏൽപ്പിച്ച് പോലീസിനോട് ഇന്ന വകുപ്പിടണമെന്നും പറഞ്ഞ് അവസാനം സകല വകുപ്പ്, മനുഷ്യക്കടത്ത്, ഒടുവിൽ മതപരിവർത്തന നിയമം, അതാണ് അവിടെ വലിയ നിയമം, ആ നിയമത്തിൻ്റെ വരെ അടിസ്ഥാനത്തിൽ പിടിച്ചകത്തിട്ടു. എന്നിട്ടോ ജാമ്യം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം ഏറ്റവും ഒടുവിൽ വരാൻ പോകുന്ന കേസ് എൻ ഐ എക്ക് വിടുകയാണ്.
കൂടെ ഉണ്ടാവും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കുന്നു.
എങ്ങനെ
അവരുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും.
എങ്ങനെ
അവർക്ക് നീതി നൽകണ വരെ വേണ്ട സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും.
അതവർക്ക് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
എന്ത് ബാക്ക്ഗ്രൗണ്ട്?
ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിൽ ഒരു ആൻറ്റി കൺവേർഷൻ ലോ ഉണ്ട്.
അതുകൊണ്ട് കന്യാസ്ത്രീകളെ എവിടെ കണ്ടാലും പിടിച്ചകത്തിടാം എന്നുള്ള അവസ്ഥയാണ് അല്ലേ?
അവിടെ പോയ നൺമാർ എന്ത് ചെയ്തു എന്ന് ഞാൻ ഇപ്പോൾ അതിൽ ഡീറ്റെയിൽ പോകുന്നില്ല.
പിന്നെ
അവരുടെ എതിരെ ഈ കൺവേർഷൻ്റെ അലിഗേഷൻ സത്യമല്ല എന്ന് പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിൻ്റെ ടച്ചിലുണ്ട്.
അവിടുത്തെ ഹോം മിനിസ്റ്ററിൻ്റെ ഒപ്പം ഞാൻ തന്നെ മൂന്ന് തവണ സംസാരിച്ചിട്ടുണ്ട്.
ഏത് പാർട്ടി, ഏത് സർക്കാർ? B J P party, B J പിയുടെ സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ.
അവരെല്ലാവരും സഹായിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം.
അവരെ സഹായിച്ചു, ഇനിയും സഹായിക്കും. സഹായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ജനങ്ങളെ വിഡ്ഢിയാക്കരുത്.
അതെ, വിഡ്ഢിയാക്കരുത് രാജീവേട്ടാ.
ബി ജെ പി ഇന്ന് ശക്തമായിട്ട് പറയുന്നു, ഈ കന്യാസ്ത്രീ രണ്ട് നന്മാരുടെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും.
എങ്ങനെ ഒപ്പമുണ്ടാവും?
ഇത് അവർ പുറത്ത് വരുന്നവരെ ഞങ്ങൾ അവരൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ആദ്യം അകത്താക്കി, അകത്താക്കിയിട്ട് ഇപ്പൊ പറയുന്നു പുറത്താക്കുന്നവരെ ഒപ്പമുണ്ടാവുന്നു. ഇനി പുറത്താക്കിയിട്ട് വീണ്ടും അകത്താക്കാൻ പിന്നീട് ഒപ്പം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ബാക്കിയുണ്ടാവോ? നിങ്ങൾ ഡബിൾ ഗെയിം കളിച്ചിട്ട് എവിടം വരെ എത്തും? അവിടെ കേന്ദ്രത്തിലും ദേശീയ തലത്തിലും ഛത്തീസ്ഗഡിലും ഇതൊരു പദ്ധതി തന്നെയാണെന്നാണല്ലോ രാജീവേട്ട പറയപ്പെടുന്നത്.
അല്ല, അത് അത് ഡീറ്റെയിൽസ് ഞാൻ പോകാൻ ആഗ്രഹിക്കില്ല. കാരണം അത് ആദ്യം അത് ട്രാഫിക്കിംഗ് ആയിരുന്നു, കറക്റ്റാണ്. പിന്നെ അവർ trafficking for the sake of conversion അവിടെ ഒരു ആരോപണം ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആരോന്നുമല്ല, നിങ്ങൾ അവിടുത്തെ സർക്കാർ തന്നെ.
ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇത് മതപരിവർത്തനം ആയിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നില്ല.
പക്ഷെ അവിടുത്തെ മുഖ്യമന്ത്രിയെ കൃത്യമായി കാര്യം പറഞ്ഞിട്ടുണ്ട്. രാജീവേട്ടൻ വായിച്ചു അത്?
അല്ല, നോക്കൂ, അവർ ചെയ്യുന്നതും പറയുന്നതും അവരുടെ ഒരു പെർസ്പെക്റ്റീവ് നിന്നാണ്. അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ട് ഛത്തീസ്ഗഡിൽ, അതുകൊണ്ടാണല്ലോ ആന്റി കൺവേർഷൻ ലോ ഉള്ളത്. അതൊരു അവരുടെ ഒരു ക്ലിയർ ഇഷ്യൂ ആണ്.
ആണ്, അത് നാട്ടുകാർക്കറിയാം.
നമ്മൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ഇത് നടന്നത് അതല്ല.
അതെന്താ ഇത് മാത്രം അങ്ങനെയല്ല എന്ന് പറയാൻ?
കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
രാജീവേട്ടാ, കുറച്ചു കാലം കുറേ പേരെ പറ്റിക്കാം, കുറേ കാലം കുറച്ചു പേരെ പറ്റിക്കാം. പക്ഷെ കുറേ കാലം കുറേ പേരെ പറ്റിക്കുക എന്നുള്ളത് അങ്ങനെ എളുപ്പമുള്ളൊരു പദ്ധതിയല്ല.
നോക്കൂ, ഞങ്ങൾ നീതിനെതിരെ ആര് എന്ത് ചെയ്താലും ഞങ്ങൾ കണ്ടം ചെയ്യുന്നു. അതിൽ ഒരു ആംബിഗ്യൂട്ടി ഉണ്ടാവാൻ പാടില്ല, ആരാണെങ്കിലും.
അല്ലാതെ ആരാന്ന് ഉറപ്പില്ല അല്ലേ?
ഇവർക്ക് ഞങ്ങൾ നീതി നൽകിയിട്ട് മാത്രമേ അവിടുന്ന് ഞങ്ങൾ മടങ്ങി വരുള്ളൂ.
നിങ്ങളെ പാർട്ടിയും സർക്കാരും അല്ലേ?
അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ അതാവില്ല. ബജറംഗ് ദൾ എന്ന് പറഞ്ഞാൽ അവരൊരു സംഘടനയാണ്, ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
അതാണല്ലോ ഈ സംഘപരിവാർ പദ്ധതി പദ്ധതി എന്ന് പറയുന്നത്. ആർ എസ് എസ് ഇതുപോലെ രാഷ്ട്രീയ പാർട്ടിയാണോ? പക്ഷെ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണ്. ബജ്രംഗ് ദളും അതുപോലെ വേറൊരു പരിപാടി ചെയ്യുന്ന ആളുകളാണ്. വി എച്ച് പി, ഇങ്ങനെ എന്തെല്ലാം സംഘടനകളുണ്ട്. ഇതെല്ലാം നിങ്ങൾ അടിത്തറയല്ലേ?
ഞങ്ങൾ എന്നെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട. ബജറംഗ് ദൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷൻ. അവർ തെറ്റ് ചെയ്താൽ നീതിനെതിരെ അവർ തെറ്റ് അവരെ ശിക്ഷിപ്പിക്കും.
എന്താണ് രാജീവേട്ടൻ അവരോട് പറഞ്ഞത്?
ഞാൻ അല്ല, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഞാൻ ഇവരെ അറിയാം, ഇവരുടെ ചർച്ചിനെ അറിയാം, കാർഡിനൽസിനെല്ലാം അറിയാം. ഇവർ മതപർവ പരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവർ ട്രാഫിക്കിങ്ങിൻ്റെ ഒരു ഓർഗനൈസേഷൻ അല്ല. അങ്ങനത്തെ ചില പെൻറ്റക്കോസ്റ്റലോ ചില ചർച്ചസും ഉണ്ടാവും ആയിരിക്കും,
അതെ, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ നിയമമൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പം അത് നിങ്ങൾ വോട്ടാക്കി മാറ്റും. അവിടെ ന്യൂനപക്ഷങ്ങളുടെ ഈ കടന്നുകയറ്റത്തിനെതിരെ ഹിന്ദുക്കളെ മുഴുവൻ ഉണർത്തി ഒരുക്കി ഒന്നിച്ചു നിർത്തുന്ന ഒരു പരിപാടിയാണ് അവിടെ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്കൊക്കെ അറിയാലോ.
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരങ്ങനത്തെ കന്യാസ്ത്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്.
അപ്പം മതം മാറ്റത്തിന്റെ പേരിൽ, അമ്മാതിരി ഒരു നിയമത്തിന്റെ പേരിൽ ക്രൈസ്തവർ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഭരണകൂടത്താൽ വേട്ടയാടപ്പെടുന്നുണ്ട് എന്ന് രാജീവേട്ടൻ ഇപ്പെങ്കിലും മനസ്സിലായ?
അത് അത് ഞാനിപ്പോൾ അവിടുത്തെ സർക്കാരല്ലല്ലോ, അത് ഞാൻ എനിക്ക് പറയാൻ അങ്ങനെ ഒരു അല്ല. ഞാൻ
മനസ്സിലാവുന്നുണ്ട് രാജീവേട്ടാ, മനസ്സിലാവുന്നുണ്ട്.
നോക്ക്, ആ പ്രോസസ് ഓഫ് ലോയിൽ എനിക്ക് പെടാൻ അതിൽ കഴിവില്ല.
അപ്പൊ ഈ നിയമം വെച്ച് ക്രൈസ്തവരെ പൂട്ടുന്നത് അവിടെ സ്ഥിരം പരിപാടിയാണ്.
അല്ല, ഇത് ഒരു കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആണ്. ഈ കൺവേർഷൻ ഉണ്ടാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെ വന്നു, അത് എങ്ങനെയാണ് ഇതിനെ നിർത്തേണ്ടത്, അത് നമുക്ക് എല്ലാവർക്കും ഒരു ഒരു ഡിസ്കഷൻ നടക്ക നടത്താനുണ്ട്.
ഇവരാണോ അത് ചെയ്യുന്നത്?
ആരാണിത് ചെയ്യുന്നത്? അതിന് വേണ്ടിയിട്ടല്ലേ അവിടുത്തെ അസംബ്ലി ഒരു ലോ പാസ്സാക്കുന്നത്.
ഈ നിയമത്തിന്റെ പേരിലാണ് നേരത്തെ പറഞ്ഞ വേട്ട അവിടെ നടക്കുന്നത്.
കൺവേർഷൻ എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ ഈവിൽ ചില സ്റ്റേറ്റിൽ നടക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള പരിപാടികൾ അവിടെ നടക്കുന്നു എന്നാണ് രാജീവേട്ടൻ പറയുന്നത്.
ഇതൊരു ഇഷ്യൂ ആണ്, ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം.
മനസ്സിലായി, ചിലരെങ്കിലും അങ്ങനെ ചെയ്യുന്നു എന്നല്ലേ രാജീവേട്ടൻ പറയുന്നത്?
ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ല അല്ലേ? ഞാൻ പിന്നെ ഇരുത്തി മനസ്സിലാക്കി തരാം.
മനസ്സിലായി.
അങ്ങനെ ഞാനിപ്പോ പറഞ്ഞത് മനസ്സിലായില്ലേ?
അതായത് ഇവരങ്ങനെയല്ല, മറ്റുള്ള ചിലരങ്ങനെ ചെയ്യുന്നു, അതവിടെ നടക്കുന്നതാണ്, ഇവരങ്ങനെയല്ല എന്നല്ലേ വ്യക്തത വരുത്തുന്നത്?
വേണ്ട, ഈ പ്രസ് കോൺഫറൻസ് വേണ്ട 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 വേണ്ട.
അത്രയേ ഉള്ളൂ രാജീവേട്ടാ. ഇത് നിങ്ങളെ രാഷ്ട്രീയ പദ്ധതിയാണ്, അത് രാജ്യത്താകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വന്ന പ്രൊവോക്ക് ആവില്ല. നിങ്ങൾ വേണ്ട, നിങ്ങളുടെ എജൻഡ ഇവിടെ നടക്കില്ല. വേണ്ട, വിട് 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 വിടുന്നു വിടുന്നു. ഏ വേസ്റ്റ്, എന്റെ ടൈം വേസ്റ്റ് ചെയ്യില്ലേ, എന്റെ ടൈം വേസ്റ്റ് ചെയ്യില്ലേ.
നിങ്ങളെ ടൈമല്ലേ പോകുന്നത്, അവിടെ അവരുടെ ജീവിതം തന്നെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മാതിരി നിയമം എടുത്ത് അകത്തിട്ടിരിക്കുകയാണ്. അതിനെതിരായ നടപടികൾ വിജയിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ രാജീവേട്ടൻ ഈ ഡബിൾ ഗെയിം കൊണ്ട് എത്ര കാലം മുന്നോട്ട് പോകും രാജീവേട്ട?
നോക്ക്, ആ പ്രോസസ് ഓഫ് ലോയിൽ എനിക്ക് പെടാൻ അതിൽ കഴിവില്ല.
പറ്റില്ല, അതാണ് നിങ്ങളുടെ പദ്ധതി. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും ഒരു ഹാർമോണി ഹാർമണിയിൽ ജീവിക്കണം. കൺവേർഷൻ ഇവിടെ നടക്കുന്നുണ്ട്, അതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കും.
അതന്നെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കന്യാസ്ത്രീകളെയും അകത്താക്കി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് വേറെന്തെങ്കിലും മനസ്സിലായിനാ?
ഞാൻ പറഞ്ഞത് അവിടെ കൺവേർഷൻ അല്ല നടന്നത്. ഇവര് രണ്ട് കന്യാശ്രീമാര് അവിടെ പോയത് ഒരു പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ കണ്ടതുകൊണ്ട് എന്താ കാര്യം? ഇത് ആ നിയമത്തിന്റെ പേരും പറഞ്ഞ് അവിടെ നടക്കുന്ന സംഭവമാണ്. ഇതിപ്പോ ഇങ്ങനെ നിങ്ങളൊരു കുരുക്കിൽപ്പെട്ടതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതും ഇതും പറഞ്ഞിട്ട് എന്താ കാര്യം രാജീവേട്ടാ?
അല്ല, അത് ശരിയല്ല. അത് ഛത്തീസ്ഗഡിൽ ട്രാഫിക്കിങ്ങും ഹ്യൂമൻ ട്രാഫിക്കിങ്ങും വിമൻ ട്രാഫിക്കിങ്ങും ട്രൈബൽ ട്രാഫിക്കിങ്ങും ഒരു ഉള്ള ഇഷ്യൂ ആണ്. അതുകൊണ്ടല്ല അവിടേക്ക് ഒരു അവിടെ ഒരു ആന്റി കൺവേർഷൻ ലോ ഈ പ്രൈവറ്റ് പ്ലേസ്മെന്റ് റെഗുലേഷൻ ബില്ല് പാസ്സാക്കിയത്.
അതെ, അതന്നെ. പിന്നെ അവരോട് ഇവിടുന്ന് കുറച്ച് ക്രൈസ്തവ വോട്ട് കിട്ടാണ്ട് അതുകൊണ്ട് തൽക്കാലം ഒന്ന് വിട്ടുതരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർക്ക് അവരുടെ നാട്ടിലെ പാർട്ടിയല്ലേ പ്രധാനം.
അവര് ഇവര് അവര് കാണുന്നത് ട്രൈബൽ സ്ത്രീകളെയും ട്രൈബൽ യുവാക്കളെയും അവിടെ ട്രാഫിക്കിംഗ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, അതന്നെ അവരും പറയുന്നത്.
ഞാൻ കാണുന്നത് ഒരു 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 മിസ് ഒരു ഗ്യാപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, മിസ്അണ്ടർസ്റ്റാൻഡിങ്, കുറച്ചൊരു പ്രൊസീജിയറൽ ലാപ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ആരുടെ?
അത് കന്യാശ്രീ അവരുടെ ഒരു ഓർഗനൈസേഷൻ ആ പോർട്ടലിൽ ഇത് അപ്ലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് ചെയ്താൽ ഇതൊന്നും നടന്നേന്നില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ പോലീസിന്റെ നയമല്ല.
അല്ല, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്, ടൈം വേസ്റ്റ് ചെയ്യുന്നത്?
അതായത് രാജീവേട്ടൻ പറയുന്നത് പോലീസ് ഒന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് കന്യാസ്ത്രീകളാണോ കന്യാസ്ത്രീകളെ അവിടെ കൊണ്ടുവന്ന ആൾക്കാരാണ് തെറ്റ് ചെയ്തതെന്നാണ് മൂപ്പര് പറയുന്നത് അല്ലേ?
നിങ്ങൾ ജെന്യുവിൻ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം.
അതെ, പോലീസ് തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ, അങ്ങനല്ലേ?
നിങ്ങൾ ജെന്യുവിൻ ക്വസ്റ്റ്യൻ അല്ല, നിങ്ങൾക്കറിയാം, എനിക്കറിയാം.
എനിവേ, ഞാൻ പോകുന്നു. Bye the by. അയ്യോ, വഴി മാറി.
അല്ല, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്, ടൈം വേസ്റ്റ് ചെയ്യുന്നത്?
വന്ന വഴി മറന്നുപോയി. Don't repeat it.
ഈ ഡബിൾ ഗെയിമൊക്കെ കഴിയുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ പോയിട്ട് എമ്പുരാൻ സിനിമ കാണണം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമ. അതിൽ മുന്ന എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ രൂപം മനസ്സിലേക്ക് ആവാഹിച്ചിട്ട് അതിനോട് എന്തെങ്കിലും സാമ്യം നിങ്ങളെപ്പോലുള്ള ആളുകൾക്കുണ്ടോ എന്ന് നോക്കണം. സാമ്യമൊന്നും കാണാനിടയില്ല, സമാധാനത്തോടെ കിടന്നുറങ്ങാം. പക്ഷേ മുന്ന എന്ന കഥാപാത്രം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവണം. നന്ദി, നമസ്കാരം.